എനിക്ക് അങ്ങോട്ട് നെല്ല് നോക്കണേ.
നമുക്ക് ആ നെല്ല് വിട്ടിട്ട് പുറകിലോട്ട് നിൽക്കാം.
ഇച്ചിരി കൂടെ ഇച്ചിരി കൂടെ, ഇത്തിരി പുറകിലേക്ക് നമ്മൾ നിൽക്കാം. എല്ലാവരും കൂടി ഇടിക്കല്ലേ? ഇത്തിരി പുറകിലേക്ക് നിന്ന്, ഇത്തിരി പുറകിലേക്ക് നിന്ന് ചേട്ടാ, ഇത്തിരി പുറകിലേക്ക് നിന്ന്, പുറകിലേക്ക് നിന്ന്
ആ നെല്ല് ചവിട്ടാതെ നമുക്കൊരു സ്റ്റെപ്പ് പുറകോട്ട്. ആ നെല്ല് ചവിട്ടാതെ നിൽക്കാം.
നോക്കണം. അതിനാര്
ക്യാമറകളെല്ലാം ഓണാണ്.
ഒന്ന് മിണ്ടായിരിക്കാൻ പറ,
പോട്ടെ മോനെ,
സർക്കാർ നൽകുന്ന പ്രതിസന്ധികളൊക്കെ,
ആ മോനെ
സർക്കാർ നൽകുന്ന വാഗ്ദാനങ്ങളൊക്കെ എങ്ങും എത്തുന്നില്ല എന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവാണ്.
മിണ്ടായിരിക്കാൻ പറ,
കുഴപ്പമില്ല.
ഒന്ന് മിണ്ടായിരിക്കാൻ പറ. ഇതിൻ്റെ അകത്ത് ഏറ്റവും നമ്മുടെ അപ്പർ കുട്ടനാടാണിത്. കോട്ടയം ജില്ലയിൽ ഏറ്റവും കൂടുതൽ നെല്ല് വിളയുന്ന പാടശേഖരമാണ്. നമുക്കറിയാം, നെൽകൃഷിയിൽ നിന്ന് കർഷകരെല്ലാം പിന്മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ ഈ വെല്ലുവിളികളെയും പ്രശ്നങ്ങളെയും പ്രതിസന്ധികളെയും എല്ലാം നേരിട്ട് വലിയ കഠിനാധ്വാനം നടത്തിയിട്ടാണ് ഈ നെല്ല് വിളയിച്ചിരിക്കുന്നത്. ഇവിടുത്തെ നെല്ലിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഫസ്റ്റ് ക്ലാസ് നെല്ലാണ്. ഈ നെല്ലിൽ സാധാരണ ഇതുവരെ സിവിൽ സപ്ലൈസ് കോർപ്പറേഷൻ മില്ലുകൾ വഴി ഇതെടുക്കുന്ന സമയത്ത് ഒരു തരത്തിലുള്ള കിഴിവും ഉണ്ടാകാറില്ല. പല സ്ഥലത്തിലും ഈ മില്ലുടമകൾ ഏജന്റുമാരെ വെച്ച് ഉദ്യോഗസ്ഥന്മാരും ചില രാഷ്ട്രീയക്കാരുമൊക്കെ ആയിട്ട് ഒത്തുകളിച്ചിട്ട് ഇതിൽ കിഴിവ് വരുത്തും. ഇത് 1800 ഏക്കർ കൃഷി നടക്കുന്ന സ്ഥലമാണ്. ഇവിടെ ഒരു 2% കിഴിവ് വേണമെന്നുള്ളൊരു പുതിയ ആവശ്യം വെച്ചിരിക്കുകയാണ്. ഇത് കിഴിവെന്ന് പറഞ്ഞാൽ അത്രയും അവർക്ക് ലാഭമാണ്. അപ്പോൾ ഒരു കിൻഡൽ എടുത്താൽ 2 കിലോ കുറച്ച് കൊടുക്കണം. 2 കിലോൻ്റെ പൈസ കുറച്ചേ കൊടുക്കുകയുള്ളൂ. എത്ര ആയിരം കിൻഡലാണ് ഇവിടെ നിന്ന് കിട്ടുന്നത്? കോടിക്കണക്കിന് രൂപയുടെ കച്ചവടമാണ്. അപ്പോൾ ഒരു കാലത്ത് ഇവിടെ കിഴിവ് ആവശ്യപ്പെട്ടിട്ടില്ല. കിഴിവ് ഇങ്ങനെ പതിരുണ്ടാവും, മറ്റ് നെല്ലിൻ്റെ ക്വാളിറ്റി, അതിനൊക്കെ ഒരു മാനദണ്ഡം സർക്കാർ തന്നെ വെച്ചിട്ടുണ്ട്. ആ മാനദണ്ഡത്തിൻ്റെ അകത്ത് ഒരു കിഴിവും വരുത്തേണ്ടാത്ത നെല്ലാണ് ഈ നെല്ല്. അത്രയും ക്ലാസ് നെല്ലാണ്. തൊട്ടടുത്ത് ഈ നെല്ല് സംഭരിച്ചിരിക്കുന്നതും ഈ കിഴിവ് കൊടുത്തിട്ടല്ല ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ ഒരു പുതിയ സമ്മർദ്ദം ചെലുത്തിയിരിക്കുകയാണ്. അതിൽ ഞാൻ പറഞ്ഞതുപോലെ മില്ലുടമകളും ഏജന്റുമാരും എല്ലാവരും ഉണ്ട് അതിൻ്റെ അകത്ത്. അവരിപ്പോൾ സമ്മർദ്ദം ചെലുത്തുവാണ്. ഇപ്പോൾ 14 ദിവസമായിട്ട് ഈ നെല്ല് കൊയ്തിട്ടിരിക്കുകയാണ്, ഈ പാടത്ത് കൂട്ടിയിരിക്കുകയാണ്. ഒരു മഴ പെയ്താലുള്ള ആദ്യം എന്താണ്? മഴ പെയ്താൽ ഇതിൻ്റെ ഈർപ്പം കൂടും. ഈർപ്പം 17% വർദ്ധിച്ചാൽ അതിൻ്റെ വില വീണ്ടും കുറയ്ക്കും. അപ്പോൾ ഇവർ വീണ്ടും മറിക്കണം, ഇത് മറിക്കണം, ഇത് മറിക്കണം. മറിക്കണമെങ്കിൽ അതിലെ ചിലവ് വേറെ. കാരണം മഴ പെയ്താൽ മറിച്ചില്ലെങ്കിൽ വീണ്ടും കുഴപ്പമാവും. ഉമ്മൻചാണ്ടി സർക്കാർ ഇരുന്ന കാലത്താണിത് സപ്ലൈകോയെ കൊണ്ട് നെല്ല് സംഭരിപ്പിക്കാനും നമ്മുടെ ന്യായമായ വില കൊടുത്തിട്ട് ഇത് ചെയ്യാനുള്ള തീരുമാനമെടുത്തത്. അന്ന് കൈമാറ്റ കൂലി, കൈമാറ്റ ചെലവ് അത് 12 രൂപയായിരുന്നു അന്നത്തെ കാലത്ത്. ഇപ്പോൾ ഇതിന് 10 240 250 രൂപയും അതുപോലും വർദ്ധിപ്പിച്ചിട്ടില്ല. അതേ 12 രൂപയാണ് അല്ലേ? അതേ 12 രൂപയാണ് ഇപ്പോഴും കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഈ കൈകാര്യ ചെലവെന്ന് പറയുന്നത് 12 രൂപയാണ് ഇപ്പോഴും കൊടുത്തുകൊണ്ടിരിക്കുന്നത്. വലിയ തുക 250 രൂപ 260 രൂപയൊക്കെ പലർക്കും ഈ കൈകാര്യ ചെലവ് വരികയാണ്. അപ്പം അതിൻ്റെ ബാധ്യത കൂടി അവർ ഏറ്റെടുക്കുകയാണ്. ഇത് നിസാര കാരണം പറഞ്ഞുകൊണ്ട് എന്നിട്ടിപ്പോൾ സമ്മർദ്ദം ചെലുത്തുക. എന്തിനാ? കളക്ടർ ഇടപെട്ടു, ഒരുപാട് ആളുകൾ ഇടപെട്ടിട്ടൊന്നും ഇവർ സമ്മർദ്ദം ചെലുത്തി. എന്നാൽ പിന്നെ അവസാനം വിചാരിക്കുമല്ലോ കർഷകർ, എങ്ങനെയെങ്കിലും ഇത് എടുത്തുകൊണ്ട് പോയാൽ മതി, 2% മഴയ്ക്ക് മുമ്പ് എടുത്തുകൊണ്ട് പോയാൽ മതി, 2% 2% കിഴിവ് കൊണ്ടുപോയി കളയാൻ പറയാൻ വേണ്ടിയിട്ട് ഈ പാവപ്പെട്ട കർഷകരുടെ മീതെ ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്ന സമ്മർദ്ദമാണിത്.
മഴയ്ക്ക്
അപ്പോൾ ഗവൺമെൻറ്റില്ലേ, കൃഷി വകുപ്പ് മന്ത്രിയില്ലേ, എന്തൊരു അന്യായമാണ് ഈ കർഷകരോട് ചെയ്യുന്നത്. എങ്ങനെയാണ് ആളുകൾ കൃഷി ഇറക്കുന്നത്? കണ്ണീരാണ് സത്യത്തിൽ ഇവിടെ വീഴുന്നത്, ഈ പാടത്ത് വീണിരിക്കുന്നത്. ഇവിടെ അധ്വാനിച്ച ഈ എന്ത് കൊടും വെയിലായിരുന്നു കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട്. ഈ കൊടും വെയിലത്തല്ലേ ഇതെല്ലാം കൊയ്തെടുത്ത് അധ്വാനിച്ച് അതിന് കാവൽ നിന്ന് ഇപ്പം ഈ രാത്രി വന്ന് ഈ നെല്ലിന് കാവൽ നിൽക്കണ്ടേ, ഉറങ്ങാതെ വന്ന് കാവൽ നിൽക്കണ്ടേ? ഇതിവിടെ ഇട്ടിട്ട് വീട്ടിൽ പോയി കിടന്നുറങ്ങാൻ പറ്റുമോ? അപ്പോൾ 14 ദിവസമായി ഈ നെല്ലിന് കാവൽ നിന്ന് രാത്രി മുതൽ രാവിലെ മുതൽ പാതിരാത്രി വരെ ഇതിൻ്റെ കൂടെ നിൽക്കുകയാണ്. 14 ദിവസമായി. നമ്മുടെ Kerala ത്തിലാണെന്ന് ആലോചിക്കണം. അന്വേഷിക്കാൻ ഒരാളുമില്ലേ? എത്ര പേരോട് പറഞ്ഞു കഴിഞ്ഞു, ഏതെല്ലാം രീതിയിൽ പറഞ്ഞു കഴിഞ്ഞു. കളക്ടർ ഇടപെട്ടിട്ട് പോലും, ഇതിൻ്റെ അകത്ത് ജില്ലാ ഭരണകൂടം ഇടപെട്ടിട്ട് പോലും തീർത്തില്ലെങ്കിൽ ഗവൺമെൻറ് ഇടപെടണ്ടേ? സർക്കാർ അറിഞ്ഞില്ലേ? കൃഷി വകുപ്പ് അറിഞ്ഞില്ലേ 14 ദിവസമായിട്ട്? അപ്പോൾ ഇത് അടിയന്തിരമായി ഇതിനകത്ത് പരിഹാരം ഉണ്ടാക്കണം. ഒരു കിഴിവും കൊടുക്കാതെ ആ കിഴിവെന്ന് പറഞ്ഞാൽ വലിയ അഴിമതിയാണ്, തട്ടിപ്പാണ്. ആ തട്ടിപ്പിന് ഈ കർഷകരെ വിധേയരാക്കുന്നത് ശരിയല്ല. അതിനെതിരായി ഞങ്ങൾ ശക്തിയായി എതിർക്കും. ഇത് ഇന്ന് തന്നെ മന്ത്രിയെ ബന്ധപ്പെട്ട് സംസാരിക്കും. പരിഹാരമില്ലെങ്കിൽ തിങ്കളാഴ്ച ഞങ്ങൾ ഈ വിഷയം തീർച്ചയായിട്ടും ഞങ്ങൾ നിയമസഭയിൽ കൊണ്ടുവരും. ഈ കർഷക ദ്രോഹം അവസാനിപ്പിക്കണം എന്നാണ് നമ്മുടെ നിലപാട്. അതുകൊണ്ടാണ് ഇത് അറിഞ്ഞ് ജനപ്രതിനിധികളും എല്ലാവരും അടക്കം പാർട്ടിയും എല്ലാം അടക്കം പറഞ്ഞപ്പോഴാണ് ഞാൻ ഈ വിവരം അറിയാൻ വേണ്ടിയിട്ട് ഇവിടെ വന്നിരിക്കുന്നത്.
രീതിയിൽ കോൺഗ്രസ് ഒരു പ്രതിഷേധമായിട്ട് ഇത് സമരമായിട്ട് ഉയർത്തിക്കൊണ്ട് വരുവാ.
തീർച്ചയായിട്ടും ഇതിന് പരിഹാരം ഉണ്ടായില്ലെങ്കിൽ അത് കർഷകരുടെ കൂടെ നിന്ന് അത് ചെയ്യും, അവരുടെ കൂടെ ഞങ്ങളുണ്ടാവും. ഇത് നമുക്ക് സഹിക്കാൻ പറ്റാവുന്നതിനേക്കാൾ അപ്പുറമാണ്. അവരുടെ വിഷമവും അവരുടെ പ്രയാസവും കണ്ടില്ലേ? നമ്മൾ ഇത്രയും അധ്വാനിക്കുന്ന കർഷകർ, ഇത് അന്നല്ലേ നമ്മുടെ ഈ അന്നം ഉണ്ടാക്കുന്നത്. ഇവരുണ്ടാക്കിയില്ലെങ്കിൽ ഇത് എവിടെ നിന്നാണ്? ഇതിന് കേന്ദ്ര ഗവൺമെൻറ് വർദ്ധിപ്പിച്ചു കൊടുത്ത തുക പോലും ഇവർക്ക് കൊടുത്തില്ല. അറിയാലോ, കഴിഞ്ഞ പ്രാവശ്യം ഇവർക്ക് കൊടുത്തില്ല. എന്നിട്ട് വീണ്ടും ഈ നെല്ല് സംഭരണത്തിൽ എന്താണ് ഈ പാളിച്ച? ഇത് വളരെ കൃത്യമായി സംസ്ഥാനത്ത് നടന്നുകൊണ്ടിരുന്ന ഒരു സംവിധാനമായിരുന്നു. ചില സ്ഥലത്ത് വലിയ പതിരുണ്ടാവും, വലിയ ഈർപ്പമൊക്കെ ഉണ്ടാവും, അതൊക്കെ നമുക്ക് മനസ്സിലാക്കാം. ഇവിടെ പതിരില്ലാത്ത ഒരു തരത്തിലും Kerala ത്തിലെ തന്നെ എ ക്ലാസ് നെല്ലുകളിൽ ഒന്നാണിത്. ഒരു തരത്തിലും കിഴിവ് പാടില്ലാത്ത.
ഇതിപ്പോ എല്ലാ വർഷവും ഈ പ്രശ്നം ഉണ്ടാകുന്നുണ്ട്, എല്ലാ വർഷവും. അപ്പൊ ഇത് ഒരു ശാശ്വത പരിഹാരം വേണ്ടി ഇന്ന് ഈ ഒരു
അല്ല, ഗവൺമെന്റ് പരിഹാരം ഉണ്ടാക്കണം. ഇപ്പൊ കഴിഞ്ഞ പ്രാവശ്യം മേടിച്ചിട്ടില്ലല്ലോ, കിഴിവ് മേടിച്ചിട്ടില്ലല്ലോ, ആദ്യമായിട്ടാണല്ലോ ഇതുവരെ വാങ്ങിച്ചിട്ടില്ല.
ഈ പാടശേഖരത്തെ അല്ല.
അല്ല, ശരിയാണത്. വേറെ പല പാടശേഖരങ്ങളിലും താങ്കൾ പറഞ്ഞതുപോലുള്ള പ്രശ്നം, ഈർപ്പത്തിന്റെ കാര്യം പറഞ്ഞ് എടുക്കുന്ന നെല്ല്, ഞാൻ പറയണ ഒരു 10 ക്വിൻ്റൽ നെല്ല് കർഷകരുടെ കയ്യിൽ നിന്ന് എടുത്തിട്ട് അതിൽ നിന്ന് അവർക്ക് അതിൻ്റെ പൈസ കൊടുക്കില്ല, ഏതെങ്കിലും കാരണം പറഞ്ഞ്, സാങ്കേതികത്വം പറഞ്ഞ് അതിൻ്റെ വില കൊടുക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന ഏർപ്പാടാ. ഇന്ന് കുത്തരിക്ക് എത്രയാ വില? ഇന്നത്തെ വില എത്രയാ? 64 രൂപയാണ്. ഈ കൊടുക്കുന്ന എത്ര പൈസയാ? 27 രൂപ 80 പൈസക്ക് ഈ മില്ലുകാർ കൊണ്ടുപോയിട്ട് കുത്തി അത് പാക്കറ്റിലാക്കി കൊടുക്കുമ്പോൾ എത്രയാ?
ആ,
ഈ കഴിഞ്ഞ വർഷം
അത് വീട്ടിലേക്ക് അരി മേടിച്ചു കൊടുക്കാത്തതുകൊണ്ടാണ് വില അറിയാത്ത.
കഴിഞ്ഞ വർഷം ഒരു റെയ്ഡ് നടന്നിരുന്നു വിജിലൻസിന്റെ, ഓപ്പറേഷൻ ബോൾ എന്ന് പേരിട്ടിട്ട്. ഈ മേഖലയിൽ ഈ നെല്ല് സംഭരണത്തിൽ സ്വകാര്യ മില്ലുകൾ നടത്തുന്ന തിരിമറികളാണ്. അതിനെക്കുറിച്ച് പിന്നീട് ഒരു റിപ്പോർട്ടും പുറത്തു
ഒരു റിപ്പോർട്ടും പുറത്തു വന്നിട്ടില്ല. കാരണം ഇതിനൊരു നെക്സസ് ഉണ്ട്, അഴിമതിയുടെ ഒരു നെക്സസ് ഉണ്ട്. ഇത് കിട്ടുന്നത് ഈ പാവപ്പെട്ടവൻ കൃഷി ചെയ്യുന്നതിന് കൊള്ളയടിക്കുകയാണ്, അവൻ്റെ പോക്കറ്റ് അടിക്കുന്നതിന് തുല്യമായിട്ടാണ്. അവൻ ചെയ്യുന്നതിന് 2 കിലോ എടുത്തുകൊണ്ട് പോകണം. അവൻ 100 കിലോ നെല്ലുണ്ടാക്കുമ്പോൾ അതിൽ നിന്ന് 2 കിലോ അടിച്ചുകൊണ്ട് പോകണം.
2 മുതൽ 8 വരെ.
ആ, അത് ചില സ്ഥലത്ത് അത് കൂടിക്കൊണ്ടിരിക്കും. ഇപ്പം ഈ വർഷം ഇവർ 2 കൂടും. അവരുടെ പേടി എന്താ? ഈ പ്രാവശ്യം ആദ്യമായിട്ട് ഇത് അനുഭവിച്ചാൽ അടുത്ത പ്രാവശ്യം 3 വേണം 4 വേണമെന്ന് പറയും, കിഴിവ് വേണമെന്ന് പറയും. അതാണ് ക്രൂരതയാണ് ചെയ്യുന്നത്. അത് പരിഹാരം ഉണ്ടാക്കും ഉറപ്പായിട്ടും.